അഭിനയത്തിന്റെ ഉള്ളൊഴുക്കിൽ 45 വർഷം പിന്നിടുമ്പോൾ തന്റെ ആറാമത്തെ സംസ്ഥാന അവാർഡും നേടിയിരിക്കുകയാണ് മലയാളത്തിന്റെ മഹാനടി ഉർവശി. മോഹൻലാലിനും മമ്മൂട്ടിക്കുമൊപ്പം അഭിനയത്തിന് 6 സംസ്ഥാന അവാർഡുകൾ നേടുന്ന താരമായി ഉയർന്നിരിക്കുകയാണ് മലയാളിയുടെ പ്രിയപ്പെട്ട നടി. 1977-ൽ തന്റെ 8-ാം വയസ്സിൽ അഭിനയരംഗത്തെത്തിയ ഉർവശി 1985 1995 കാലഘട്ടം എത്തിയപ്പോഴേക്കും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായി ഉയർന്നു. 1989-ൽ മഴവിൽ കാവടിയിലെയും വർത്തമാനത്തിലെയും രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ കരിയറിലെ ആദ്യ കേരള സംസ്ഥാന അവാർഡ് നേടി ഉർവശി. 1990-ൽ തലയണമന്ത്രം, 1991-ൽ കടിഞ്ഞൂൽ കല്യാണം, ഭരതം, മുഖചിത്രം, കാക്കത്തൊള്ളായിരം, 95-ൽ കഴകം, 2006-ൽ മധുചന്ദ്രലേഖ, ഒടുവിലിപ്പോൾ ഉള്ളൊഴുക്കിലൂടെയും മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയിരിക്കുന്നു. മകളായും പ്രണയിനിയായും ഭാര്യയായും മരുമകളായും അമ്മയായും എല്ലാ വ്യത്യസ്ത കഥാപാത്രങ്ങളാൽ എന്നും നമ്മെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് ഉർവശി. സൂപ്പർ സ്റ്റാറുകൾ അരങ്ങുവാഴുന്ന കാലത്തിൽ വന്ന് അഭ്രപാളിയിൽ ഇന്നും ഇടവേളകളില്ലാതെ റിയലായി അഭിനയിച്ച് തലയുയർത്തി നിൽക്കുന്ന അഭിനേത്രി. അതെ, ഉർവശിയെ അക്ഷരം തെറ്റാതെ അടയാളപ്പെടുത്താം മലയാളത്തിന്റെ മഹാനടിയെന്ന്.